ഹായ് ഡിയേഴ്സ്, നമ്മൾ പല സമയത്തും വീഡിയോസിലൂടെ കാണിച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്, അതുപോലെ തന്നെ അസാലിയ പ്ലാന്റ്. നല്ല റോസാപ്പൂക്കൾ പോലെ ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് അസാലിയയും കമേലിയയും. ഒരു മീഡിയം സൺലൈറ്റിലിരുന്ന് നല്ലപോലെ ഈ ചെടി വളരും. അപ്പോൾ ഈ ചെടിയുടെ നാല് വെറൈറ്റി കളേഴ്സുമായിട്ടാണ് നമ്മൾ ഇത്തവണ ഒരു കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് മുൻപ് നമ്മൾ പല വിലയിലുള്ള അസാലിയ ചെടികൾ തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. തീരെ ചെറുതും ഒരുപാട് വലുതും അല്ലാത്ത ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഓരോ പ്ലാന്റിൻ്റെയും കളേഴ്സ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ആദ്യത്തെ കളർ ഇതാ ഈ ഒരു റോസ് കളറാണ്, ഒത്തിരി പെറ്റൽസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, കുറച്ച് സമയം എടുക്കും പൂക്കളുണ്ടാവാൻ. രണ്ടാമത്തെ ഇതുപോലൊരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. എപ്പോഴും അങ്ങനെ കിട്ടില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. കുറേ പേര് ചോദിക്കാറുണ്ട് ഡബിൾ ഷെയ്ഡ് ഉണ്ടോയെന്ന്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ വാങ്ങുവാണെങ്കിൽ ഇതിലുണ്ടാവും. മൂന്നാമത്തേതായി ഇതുപോലെ പെറ്റൽസ് ഉണ്ടാവുന്നതാണ്. ഒരു സിംഗിൾ ലെയറിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള പെറ്റൽസ്, ഉള്ളിൽ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നാലാമത്തെ ഈ ഒരു റെഡ് കളറ്. അപ്പം നാല് പ്ലാന്റിനും കൂടി അതായത് ഇതുപോലെ സൈസുള്ള പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വേറെ ചാർജൊന്നും എക്സ്ട്രാ വരില്ല കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സിംഗിളായിട്ട് തരുമോ എന്നുള്ളത് കുറേ പേർക്ക് സംശയം ഉണ്ടാവും. സിംഗിളായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാം. പക്ഷേ അന്നേരം നമുക്ക് ഇന്ന കളറ്, ഒരു റെഡ് കളറ് തരുമോ ഒരു പിങ്ക് കളറ് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് തരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ വെറൈറ്റീസ് അറിയില്ല. നാലും നാലായിട്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നാലിൽ നിന്നും എടുത്തിട്ടാണ് നമ്മൾ അയക്കുന്നത്. ഇനി ഏതെങ്കിലും മൂന്ന് വെറൈറ്റീസ് മതി എന്നുള്ളവർക്ക് മൂന്ന് വെറൈറ്റീസ് വാങ്ങാം കേട്ടോ. നാല് വെറൈറ്റി തന്നെ വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. നാല് വെറൈറ്റി ആകുമ്പോൾ നമ്മൾ കാണിച്ചു തന്ന സെയിം നാല് വെറൈറ്റി കളേഴ്സ് ആയിരിക്കും. മൂന്ന് വെറൈറ്റി ആകുമ്പം നമ്മൾ കാണിച്ച കളേഴ്സിൽ ഏതെങ്കിലും മൂന്ന് കളേഴ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മൂന്ന് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റാണ്. ഇനി അടുത്തത് വരുന്ന അസാലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ പൂവിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം സൺലൈറ്റ് ഒക്കെ വേണ്ട പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഒരുപാട് വെയിലടിക്കുന്ന സ്ഥലമാണെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് നോക്കി നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഓരോ ക്ലൈമറ്റിലും ചെടികൾ ഓരോ രീതിയിലല്ലേ വളരുന്നത്, അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും. പൂക്കൾ എന്തായാലും ദാ ഇതുപോലെ ഒരുപാടുണ്ടാവും. ഒത്തിരി വെറൈറ്റീസും ഉള്ളൊരു ചെടിയാണ് അസാലിയ ചെടി. അപ്പോൾ അസാലിയ ചെടിയുടെയും കോംബോ ഓഫർ ഉണ്ട്. നമ്മൾ അഞ്ച് വെറൈറ്റി നാനൂറ്റി എൺപത് രൂപയുടെ കോംബോ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനേക്കഴിഞ്ഞും കുറച്ചും കൂടി വലിപ്പം വരുന്ന പ്ലാന്റ്സാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതുപോലെയാണ് നാല് വെറൈറ്റീസിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നാല് ടൈപ്പ് ലീഫുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നാല് പ്ലാന്റിനും കൂടി നാനൂറ്റി അൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ തന്നെ വെച്ചിട്ടുണ്ട്.